ഇടുക്കി മലങ്കര ഡാമിന്റെ ഷട്ടറുകൾ കൂടുതൽ ഉയർത്തുന്നു. നീരൊഴുക്ക് വർദ്ധിച്ച സാഹചര്യത്തിലാണ് നടപടി. തൊടുപുഴ, മൂവാറ്റുപുഴ ആറുകൾക്ക് തീരത്ത് താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സുബിൻ തോമസ് ചേരുന്നു. സുബിൻ, ഇടുക്കി മലങ്കര ഡാമിന്റെ ഷട്ടറുകൾ കൂടുതൽ ഉയർത്തുമ്പോൾ എന്തൊക്കെ ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് നിലവിൽ നൽകിയിരിക്കുന്നത്? തീരത്ത് താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം മാത്രമേ ഉള്ളൂ, അതോ അവിടെ നിന്ന് മാറി താമസിക്കണമെന്നോ അല്ലെങ്കിൽ അല്പ ദിവസങ്ങളെങ്കിലും അവിടെ നിന്ന് മാറി നിൽക്കണമെന്നോ വല്ല സൂചനകൾ നൽകുന്നുണ്ടോ?
നിലവിൽ മാറി താമസിക്കണമെന്നൊരു നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിയിട്ടില്ല. ഈ ഡാമിലേക്കുള്ള നീരൊഴുക്ക് ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നിലവിൽ ഈ ഷട്ടറുകൾ ഒരു മീറ്റർ വീതം ഉയർത്തിയാണ് വെള്ളം പുറത്തേക്ക് ഒഴുക്കിക്കൊണ്ടിരുന്നത്. ഈ നീരൊഴുക്ക് വർദ്ധിച്ച സാഹചര്യത്തിലാണ് നിലവിൽ ഒന്നര മീറ്റർ കൂടി ഉയർത്തി വെള്ളം പുറത്തേക്ക് ഒഴുക്കാനുള്ള തീരുമാനം ജില്ലാ ഭരണകൂടം എടുത്തത്. രാവിലെ ഏഴ് മണിയോടുകൂടി തന്നെ ഈ ഷട്ടറുകൾ ഉയർത്തു ഉയർത്തുമെന്നുള്ളതാണ് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കിയത്. ഇതിന്റെ സാഹചര്യത്തിലാണ് ഈ ജാഗ്രതാ നിർദ്ദേശം പ്രധാനമായും നൽകിയിട്ടുള്ളത്. മൂവാറ്റുപുഴ അതുപോലെ തന്നെ തൊടുപുഴ ആറുകളുടെ തീരത്തുള്ളവർ അതീവ ജാഗ്രത പുലർത്തണമെന്നുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഈ ക്രമാതീതമായ ജലമുയരാനും അതുപോലെ തന്നെ ഒഴുക്ക് വർദ്ധിക്കാനുമുള്ള ഒരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഈ നിലവിൽ മറ്റു സ്ഥലങ്ങളിലേക്ക്, അതായത് ഈ ഒരു നദി വിട്ട് വെള്ളം പുറത്തേക്ക് കരകവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യം ഇല്ല എന്നുള്ളതാണ് നമുക്ക് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇപ്പോഴും ഇടുക്കി ജില്ലയിൽ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നലത്തെ ഇതുപോലെ വളരെ ശക്തമായ മഴ ഇല്ലെങ്കിൽ പോലും ഇടവിട്ട് ശക്തമായ മഴ പെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്. ജില്ലയിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം എന്തായാലും നിലവിൽ നിലനിൽക്കുന്നുണ്ട്. ഇന്നലെ രാത്രിയും മരം വീണും അതുപോലെ തന്നെ മണ്ണിടിഞ്ഞും വലിയ രീതിയിലുള്ള അപകടങ്ങൾ ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പ്രധാനമായും മാങ്കുളത്തിന് സമീപം സ്വകാര്യ ബസ് മുകളിലേക്ക് വൈദ്യുതി പോസ്റ്റും അതുപോലെ തന്നെ മരവുമെല്ലാം കൂടെ വീണൊരു പരിക്ക് വീഴുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആർക്കും പരിക്കൊന്നും ഏറ്റിട്ടില്ല. അതുപോലെ തന്നെ മാങ്കുളത്ത് കാറിന് മുകളിലേക്ക് മരം വീണും അപകടമുണ്ടായിട്ടുണ്ട്. അടിമാലി ആറാം മൈലിലും മരം വീണ് അപകടമുണ്ടാവുകയും കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നേര്യമംഗലത്ത് മണ്ണിടിഞ്ഞ് വീണ് ഏകദേശം രണ്ട് മണിക്കൂറോളം പുലർച്ചെ മണ്ണിടിഞ്ഞ് വീണ് രണ്ട് മണിക്കൂറോളം ഗതാഗതം നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. എന്തായാലും നിലവിൽ ഈ തടസ്സങ്ങളെല്ലാം നീക്കി ഇപ്പോൾ ഇവിടെ ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ഇതുപോലെ മരം വീണും മണ്ണിടിഞ്ഞുമാണ് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നിലവിൽ ഇടുക്കി ജില്ലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജില്ലാ കളക്ടർ ഇന്നലെ വ്യക്തമാക്കിയത് ഈ മേഖലകൾ, അതായത് മണ്ണിടിച്ചിൽ ഭീഷണിയുള്ള മേഖലകളിൽ കടുത്ത ജാഗ്രത വേണം. ഉരുൾപൊട്ടൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഉരുൾപൊട്ടൽ മേഖലകളിലും കടുത്ത ജാഗ്രത ആളുകൾ പുലർത്തണം. മുമ്പ് ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുള്ള മേഖലകളിലും ആ സമാനമായ ജാഗ്രത വേണമെന്നുള്ള ഒരു കാര്യമാണ് ജില്ലാ കളക്ടർ വ്യക്തമാക്കിയിരുന്നത്. അതുപോലെ തന്നെ ഈ വൈദ്യുതി പോസ്റ്റുകൾ പൂർണ്ണമായും, അതായത് ഈ മരം വീണ വൈദ്യുതി പോസ്റ്റുകൾ പൂർണ്ണമായും തകർന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ കഴിഞ്ഞ ഇന്നലെ ഉണ്ടായ ശക്തമായ മഴയിൽ കെ എസ് ഇ ബിക്കാണ് ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് നിലവിൽ പറയാൻ സാധിക്കുക. വൈദ്യുതി പോസ്റ്റുകൾ പൂർണ്ണമായും ഒഴിഞ്ഞ് പല സ്ഥലങ്ങളിൽ ഇപ്പോഴും വൈദ്യുതി ഇല്ലാത്ത ഒരു സാഹചര്യമുണ്ട്. അതിനുവേണ്ട ക്രമീകരണങ്ങൾ അടിയന്തരമായി തന്നെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴും ഇടുക്കി ജില്ലയിൽ ഒരു മഴ തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്.
ശരി സുബിൻ, ഇടുക്കി മലങ്കര ഡാമിന്റെ ഷട്ടറുകൾ കൂടുതൽ ഉയർത്തുന്നു. നീരൊഴുക്ക് വർദ്ധിച്ച സാഹചര്യത്തിലാണ് നടപടി. തൊടുപുഴ, മൂവാറ്റുപുഴ ആറുകൾക്ക് തീരത്ത് താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.